അസ്സലാമു അലൈക്കും. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ സുന്നിയാണ്. ആനുകാലിക സുന്നികളുടെ ഇടയിലുള്ള ഒരു സംശയമാണ് ചോദിക്കാനുള്ളത്. അതായത് കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിക്കാനുള്ളത്. പിന്നെ ചോദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ ആനുകാലിക അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ കുത്തുബുലാലം CM വലിയുല്ലാഹി തങ്ങളും അതേപ്രകാരം കിഴിശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ സിയാറത്ത് ചെയ്തിരുന്നു എന്ന് ആനുകാലികമായിട്ടുള്ള പല അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ സംസാരങ്ങൾക്ക് നമ്മൾക്ക് അറിയപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ CM വലിയുല്ലാഹിയും മുഹമ്മദ് മുസ്ലിയാരും സിയാറത്ത് ചെയ്ത ആ മക്കാമിൽ നമ്മൾക്ക് പോകുന്നതിന് വല്ല വിരോധവുമുണ്ടോ എന്നാണ് ചോദ്യം.
കൊണ്ടോട്ടി ത്വരീഖത്ത് എന്ന പേരിൽ പഴയകാലത്ത് കൊണ്ടോട്ടി കൈക്കാർ, പൊന്നാനി കൈക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടത് പഴമക്കാർക്കറിയാം. മമ്പുറം തങ്ങളുടെ കാലം, അതുപോലെ തന്നെ പൊന്നാനി മഖ്ദൂമുമാരുടെ പിന്തുടർച്ചക്കാരുടെ കാലം, അന്ന് ബാത്തുലിന്റെ പല പിഴച്ച വാദങ്ങളുമായിട്ട് വന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ഈ കൊണ്ടോട്ടി കൈക്കാർ എന്ന് പറയുന്നത്. അതിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിൽ ഒരു തർക്കമില്ല. കാരണം അക്കാലഘട്ടത്തിൽ മമ്പുറം തങ്ങളുടെ അമ്മാവനായ ഷെയ്ഖ് ജിഫ്രി അവരുടെ വലിയ ബൃഹത്തായ 600 പേജുള്ള കയ്യെഴുത്ത് പ്രതി ഇന്നും മർക്കസു സഖാഫത്തി സുന്നിയുടെ കുത്തുബ് ഖാനയിൽ അത് സൂക്ഷിപ്പുണ്ട്. ആ കൃതി എഴുതിയത് തന്നെ പിഴച്ച ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് അന്ന് അവരുടെ കാലത്ത് ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ടാണ്. അതിന്റെ 460-ാമത്തെ പേജിൽ ഷെയ്ഖ് ജിഫ്രി എന്നവർ പറയുന്നുണ്ട്, അവരുടെ കാലത്ത് കൊണ്ടോട്ടി കൈക്കാർക്ക് നേതൃത്വം കൊടുത്തിരുന്ന ആ പറയപ്പെടുന്ന ആള് വിശ്വാസപരമായി പിഴച്ചതാണെന്നും പല ആശയങ്ങളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് എന്ന് മാത്രല്ല ഇസ്ലാമിന്റെ അടിത്തറക്ക് തന്നെ എതിരായ ആശയമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അവിടേക്ക് ബന്ധപ്പെടാനോ അത് കടുത്ത തെറ്റുള്ളതാണ് എന്നൊക്കെ മമ്പുറം തങ്ങളുടെ അമ്മാവനായ ഷെയ്ഖ് ജിഫ്രി എന്നവര് അവിടത്തെ കൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 463-ാമത്തെ പേജിൽ പറഞ്ഞത് കാണാം. എന്റെ കയ്യിലുള്ള ഈ ചെറിയ പുസ്തകമുണ്ട്. ഇത് ബഹുമാനപ്പെട്ട പഴയ കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത കാലത്ത് അതിന് നേതൃത്വം കൊടുത്തിരുന്ന മഹത്തുക്കളുടെ ഫത്വകളാണ്. അതിന്റെ സമയം അന്നൊക്കെ കയ്യെഴുത്ത് പ്രതിയാണ്. ഈ ഫത്വയില് ഈ കൊണ്ടോട്ടി കൈക്കാരെ പറ്റി അവരുടെ തെറ്റുകളും കുറ്റങ്ങളും വിശദമായിട്ട് പറഞ്ഞ ഫത്വ ഇതിൽ കാണാം. അതുപോലെ ഷെയ്ഖ് ഇബ്രാഹിം ബാജൂരി ഉമറുൽ ഖാദിയുടെ ശിഷ്യനായ ഔക്കോയ മുസ്ലിയാർ, ഔക്കോയ മുസ്ലിയാർ അവരുടെ ഗുരുവര്യരാണ് ഇബ്രാഹിമുൽ ബാജൂരി എന്നവര്. ഇബ്രാഹിമുൽ ബാജൂരി എന്നവര് അവരുടെ അന്ന് എഴുതി ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുത്ത ഫത്വയും കയ്യെഴുത്ത് പ്രതിയായി ഇതിലുണ്ട്. അങ്ങനെ കൊണ്ടോട്ടി ത്വരീഖത്ത് എന്ന് പറയുന്നത് സമസ്ത രൂപീകരിച്ച അക്കാലം തന്നെ എല്ലാവരും ഇത്തിഫാക്കായിട്ട് തെറ്റാണ് എന്ന് ഫത്വ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടി പരിസരത്ത് അല്ലെങ്കിൽ ഇതിന്റെ നമ്മുടെ കേരളത്തിൽ തന്നെ അതുമായി അറിയുന്ന എല്ലാ ആളുകൾക്കും നിസ്സംശയം ഒരു തർക്കമില്ല, അത് പേച്ചതാണ്. ഇക്കാലം അത്രയും തർക്കം ഉണ്ടായിട്ടില്ല എന്ന് മാത്രല്ല, പിന്നെ ഇവിടെ പറയപ്പെടുന്നത് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവരുകളെ പറ്റിയും കീശേരി മുഹമ്മദ് മുസ്ലിയാരെ സംബന്ധിച്ചും അവര് രണ്ടുപേരും അവിടെ സിയാറത്തിന് വന്നിരുന്നു എന്ന പക്ഷക്കള്ളമാണ് പറയുന്നത്. ഞാന് മർക്കസു സഖാഫത്ത് സുന്നിയയിൽ നിന്ന് പാസ്സായി പള്ളിക്കൽ ബസാർ എന്ന് പറയുന്ന തൊട്ടടുത്ത് അവിടെയാണ് ഞാൻ ദർസ് ഫസ്റ്റ് തുടങ്ങിയത്. അന്ന് കീശേരി മുഹമ്മദ് മുസ്ലിയാരാണ് എൻ്റെ ദർസ് ഉദ്ഘാടനത്തിന് ഞാൻ മഹാനവർകളെ അന്ന് തൃപ്പനച്ചി കടയുടെ അടുത്തുള്ള ഈ കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കും അവര്. ഇടയ്ക്ക് വേറെ ഏതേ ഹോട്ടലിന്റെ ഇടയിൽ, ഇടയ്ക്ക് ഏതെങ്കിലും വണ്ടി കയറിയിട്ട് ഫിർദൗസ് ഹോട്ടൽ കൊണ്ടോട്ടുണ്ടായാണ് വരുന്നത്. അല്ലമീൻ ബേക്കറി ഉണ്ടായിരുന്നു അതിന്റെ ഓപ്പോസിറ്റ്, ബോംബെ ഹോട്ടലിന്റെ ഓപ്പോസിറ്റ്, അവിടെയും വന്നിരിക്കും. അന്ന് തന്നെ ഞാൻ അവരുമായിട്ട് അങ്ങനെ ബന്ധമുണ്ടായിരുന്നു. എന്നോട് ചോദിക്കും, AP മുസ്ലിയാരുടെ വർത്താനം എന്താണെന്ന് ചോദിക്കും. ഉസ്താദിന് വലിയ മഹബത്തായിരുന്നു. ഞാൻ ഇത് ഇങ്ങനെ വിശദീകരിച്ച് പറയാനുള്ള കാരണം, ആരാണ് CM എന്നും ആരാണ് മുഹമ്മദ് മുസ്ലിയാർ എന്നും ജീവിതത്തിൽ കാണുകയോ ബന്ധപ്പെടുകയോ ചെയ്യാത്ത പുതിയ ചില ആളുകൾ ഇപ്പൊ വന്നിട്ട് CM മടവൂരിനെ സംബന്ധിച്ചും കീശേരി മുഹമ്മദ് മുസ്ലിയാരെ സംബന്ധിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പ്രത്യേകമായിട്ട് ചാർത്തി അവര് ചെയ്തിരുന്നു, അതുകൊണ്ട് ചെയ്യണം എന്ന് വ്യാപകമായ തെറ്റിദ്ധാരണ തസവൂഫിന്റെയും ത്വരീഖത്തിന്റെ പേരിലും പറഞ്ഞു നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വിശദീകരിച്ചു പറയുന്നത്. അങ്ങനെ മുഹമ്മദ് മുസ്ലിയാരോട് പറഞ്ഞപ്പോ സഹീഹ് മുസ്ലിമിലുള്ള ഒരു ഹദീസ് ഓതി തൃപ്പനച്ചി ഒരു കടയുടെ മുന്നിൽ ബെഞ്ചിമിലിരുന്നിട്ട് എന്റെ ദർസ് ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അന്ന് ഇവിടെ പള്ളിക്കൽ ബസാർ തുടങ്ങുന്ന സമയത്ത് ചെറിയ രൂപത്തിലൊക്കെ ഖണ്ഡനത്തിന് പോകുന്ന സമയമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പ്രസംഗത്തിനും ഖണ്ഡനത്തിനും അതിന്റെ ഇജാസത്ത് കൂടി തരണം. പ്രത്യേകിച്ച് ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് അന്ന് നടന്നിരുന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു, അതിനൊന്ന് ഒരു ഇജാസത്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തില് കൊണ്ടോട്ടി ത്വരീഖത്ത്, നൂരിഷാ ത്വരീഖത്ത്, വെള്ളിമാടുകുന്ന് ത്വരീഖത്ത്, ഇപ്പൊ പുലാമന്തോൾ ത്വരീഖത്ത് എന്നാ പറയാ. അതിനെതിരെ അന്നൊരു പ്രസംഗത്തിന് വേണ്ടിയാണ് ഞാൻ ആ വിഷയം പറഞ്ഞത്. ഈ മൂന്ന് ത്വരീഖത്തും പറഞ്ഞുകൊണ്ട് അതൊക്കെ പറയാൻ നിങ്ങൾക്ക് സമ്മതം തന്നു എന്ന് പറഞ്ഞ അനുഭവമുള്ള ആളാണ് ഞാൻ. എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നവർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ സാക്ഷികളായിട്ടുണ്ട്. അപ്പോ അങ്ങനത്തെ മുഹമ്മദ് മുസ്ലിയാർ കൊണ്ടോട്ടി ഫിർദൗസ് ഹോട്ടലിന്റെ അവിടെ വരും, അല്ലമീൻ ബേക്കറിന്റെ അവിടെ രണ്ട് സ്ഥലത്താണ് ഇരിക്കാറുള്ളത്. അത് അദ്ദേഹവുമായി അന്ന് ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലമീൻ ബേക്കറിയുടെ ബാപ്പു എന്ന് പറയുന്ന മുതലാളി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് കുറുപ്പത്ത്. അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ അറിയാം.
അതേ സമയത്ത് അവിടെ നിന്ന് കുബ്ബയുടെ ഭാഗത്തേക്ക് അദ്ദേഹം ഈ രൂപത്തിൽ ഇതിനു വേണ്ടി പോയതായിട്ട് ഒരു ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം നമ്മോട് പറയേണ്ടതുമാണ്. CM വലിയുല്ലാഹി മടവൂർ ഇദ്ദേഹത്തിന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി അങ്ങനെ വന്നിട്ടില്ല. കാരണം രണ്ട് സമസ്തയും ഒന്നാകുന്ന കാലത്തും അതിന്റെ മുമ്പും ഈ ത്വരീഖത്ത് വേച്ചതാണ് എന്ന് എല്ലാ ഫത്വകളും ഉണ്ടായിരിക്കെ അവരുമായി ബന്ധപ്പെട്ടവരാണ് രണ്ട് സമസ്തയുടെ നേതാക്കളും. അവരോട് ആരോടും നിങ്ങൾ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർക്കണ്ട. കാരണം സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളനത്തിന്റെ സുവനീർ ഇപ്പോഴും ഉണ്ടല്ലോ. ആ സുവനീറിലുണ്ട് കൊണ്ടോട്ടി ത്വരീഖത്ത് പേച്ചതാണ്. സമസ്തയുടെ 60-ാം വാർഷിക സുവനീർ രണ്ടാകുന്നതിന് മുമ്പുള്ള പേച്ചതാണ്. അതിന്റെ മുമ്പെടുത്ത തീരുമാനം ഇന്ന കാലത്ത് തീരുമാനമെടുത്തു. പിന്നെ സമസ്ത രണ്ടായതിനു ശേഷം രണ്ട് സമസ്തയുടെ തീരുമാനങ്ങളിലും കാണാം ഈ പേച്ച ത്വരീഖത്താണെന്ന് ആവർത്തിച്ചു കൊടുത്തത് കാണാം. അപ്പോഴൊക്കെയും ഈ സമസ്തയുടെ നേതാക്കള് CM-ഉമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അവരോട് ആരോടും CM പറഞ്ഞിട്ടില്ല നിങ്ങൾ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ നൂരിഷാ ത്വരീഖത്തിനെ എതിർക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതും ഇപ്പൊ പറഞ്ഞു നടക്കുന്നുണ്ട്, അതും പറഞ്ഞിട്ടില്ല എന്നല്ല. അവിടെയും പറയാം, ബഹുമാനപ്പെട്ട മുഹിസുന്ന പൊന്മള ഉസ്താദ് അന്ന് ശക്തമായിട്ട് രംഗത്ത് പ്രസംഗിക്കുന്ന ആള് ഉസ്താദായിരുന്നു. ആ ഉസ്താദ് CM-നെ സിയാറത്ത് CM-ന്റെ അടുക്കൽ ചെന്നിട്ടുണ്ട്. ഉസ്താദ് തന്നെ കഥ പറയാറുണ്ട്. ഉസ്താദിന് മക്കളില്ലാത്ത വിഷയമൊക്കെ പറഞ്ഞതുണ്ട്, നിങ്ങളും പലപ്പോഴും കേട്ടണം. ആ ഉസ്താദിനോട് നിങ്ങൾ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർക്കണ്ട, നിങ്ങൾ നൂരിഷ ത്വരീഖത്തിനെ എതിർക്കണ്ട എന്ന് CM പറയണ്ടേ? ഇങ്ങനെ അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പുള്ള നമ്മുടെ ഉസ്താദുമാരോട് ആരോടും CM അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുപോലെ ഞാനിത് ഇത്രയും ധൈര്യത്തിൽ പറയാനുള്ള കാരണം, ഞാൻ ഓതുന്ന അവസാന കാലത്ത് എന്റെ ഉസ്താദ് കക്കിടിപ്പുറം അബൂബക്കർ വലിയുല്ലാഹി അവരുടെ മുരീദായ ആളായിരുന്നു എന്റെ പ്രധാനപ്പെട്ട ഉസ്താദ്. ആ ഉസ്താദ് എന്നോട് പറഞ്ഞു, ഓത്ത് അവസാനിക്കുന്ന സമയത്ത് അബ്ദുസലാം എന്ന് പറയുന്ന എന്റെ ശരീക്കുണ്ട്, വളാഞ്ചേരിക്കാരൻ, അയാളിപ്പോ വാക്കുവിയാണ്. ഞങ്ങളോട് രണ്ടുപേരോടും ബഹുമാനപ്പെട്ട മടവൂരിനെ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഉസ്താദുമാര് പറയുമ്പോൾ നമ്മൾ പോയി സന്ദർശിക്കും. അങ്ങനെ മടവൂരിനെ സന്ദർശിച്ചു. ആ സന്ദർശിച്ച് സംസാരിച്ച് ദ്വാരക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ അന്ന് പറഞ്ഞിരുന്നത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാറുണ്ട്, അതിൽ ദ്വാരക്കണം എന്നായിരുന്നു. എന്നാൽ നമ്മൾ ചെറിയ ആളാണ്, നമ്മളോട് ധൈര്യത്തിൽ പറയല്ലോ, അതൊന്നും പറയണ്ട, ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പച്ചക്കളവുകൾ മഹാന്മാരുടെ പേരിൽ പ്രചരിപ്പിക്കുകയാണ്. ഒരാൾക്കും തർക്കമില്ലാത്തതാണ് ഇക്കാലം അത്രയും കൊണ്ടോട്ടി കൈക്കാർ തെറ്റും പൊന്നാനി കൈക്കാർ എന്ന് പറയുന്നതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് പ്രതിനിധാനം ചെയ്യുന്ന അന്നത്തെ ആശയം എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളും അന്നും അറിയാത്ത പുതിയ ചില ആളുകൾ അതിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിന്റെ ഭാഗമായി കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, മധുവായി എന്ന് പറയുന്ന ഉമർ മധുവായി. ഇതില് കുറെയൊക്കെ ശരിയും കൂടുതലും തെറ്റുമാണ് എന്നും ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ കാര്യകാരണ സഹിതം തന്നെ തെറ്റാണ് എന്നുള്ളതിന് രേഖ എമ്പാടുണ്ട്. നമ്മളെ മറുപടി നീണ്ടുപോകേണ്ട. വേറെയും നമ്മളും മുജാഹിദുകളും വഹാബികളും തമ്മിൽ തർക്കമുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഇവിടെ ചോദിക്കേണ്ടത് എന്നുള്ള നിലക്കാണ് ഇത്രയും പറഞ്ഞ ആ വിഷയം അവിടെ നിർത്തുന്നത്.
ഉസ്താദ് പറഞ്ഞ് പിന്നെ മുഹമ്മദ് മുസ്ലിയാർ അവിടെ സന്ദർശിക്കാൻ തെളിവില്ല എന്നാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. എന്നാലും മുഹമ്മദ് മുസ്ലിയാരെ മക്കാമൽ ഇന്നും അവിടെ റാത്തീബിൽ പിന്നെ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളുടെ പേരിൽ ഇന്നും ഫാത്തി ഓതിട്ടാണ് റാത്തീബ് നടക്കുന്നത്. അപ്പം ഈ അതിനെ എതിർത്ത് ഈ അതേ പ്രകാരം തന്നെ ആ മക്കാമുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റി പ്രസിദ്ധീകരിച്ചൊരു ബുക്കിന് EK വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതിന് ആമുഖം എഴുതിയിട്ടുണ്ട്. അപ്പം ഇത്രയും കളവുകൾ പ്രചരിപ്പിക്കാനാണോ മറ്റേ വിഭാഗം ഇതിന് ആമുഖവും കാര്യം എഴുതിക്കൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അതേപ്രകാരം പിന്നെ ഈ പിന്നെ മുഹമ്മദ് മുസ്ലിയാരെ പേരിൽ ഫാത്തി ഓതുന്നത് നിർത്താനെന്ന് പറയാൻ പറ്റുമോ എന്നുള്ള ചോദിക്കുന്നത്. അതിനെതിരെ എന്തുകൊണ്ട് പ്രസംഗം കാര്യം നടക്കുന്നില്ല?
മുഹമ്മദ് മുസ്ലിയാരുടെ പേരിൽ ഫാത്തിഹ ഓതണം. അത് മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീശേരി മൊയ്ലിയാരാണ്, ഓലെ പേരിൽ അവിടെ ഫാത്തിഹ ഓതണം. അതേ സമയത്ത് മുഹമ്മദ് മുസ്ലിയാര്, അതെ, മുഹമ്മദ് മുസ്ലിയാർ മുഹമ്മദ് ഷാ തങ്ങളുടെ അടുക്കൽ വന്നതിന് തെളിവില്ല എന്നല്ല ഞാൻ പറയുന്നത്.
മുഹമ്മദ് മുസ്ലിയാരെ പേരിലല്ല, മുഹമ്മദ് ഷാ തങ്ങളുടെ പേരിലെ ഫാത്തിഹ കൊണ്ടുപോകുന്നത്.
അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയ്യിലിരുന്നും പല ആവശ്യത്തിനും പോയോ കയറി കഴിഞ്ഞു. ഞാനും തക്കിയേക്കല പള്ളിയിൽ പോയിട്ടുണ്ട്. അത് മുഹമ്മദ് ഷാ എന്നവരെ കാണാൻ പോയെന്നല്ല. അപ്പോ പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ അവരുടെ മേലിൽ ഫാത്തിഹ ഓതുക, അത് അവരോട് ചോദിക്കണം നിങ്ങൾ എന്തുകൊണ്ട്. കാരണം പഴയ കാലത്ത് സമസ്ത രണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ ഇത് തെറ്റാണ് എന്ന് ഷെയ്ഖ് ജിഫ്രിയുടെ കിതാബിലും അതുപോലെ ശേഷമുള്ള സമസ്ത ഒന്നായിരുന്ന 60-ാം വാർഷിക സുവനീറിലും അതുണ്ട്. അപ്പൊ ഇനി ഇതിനെതിരായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നത് അവരോട് ചോദിക്കണ്ട, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഓതണോ ഓതണ്ടേ എന്നുള്ളതൊന്നും. അതേ സമയത്ത് അത് അവിടെ ചോദിക്കുക. ഇത് കൊണ്ടോട്ടിയുടെ KK Muhammad Abdul Kareem എന്ന് പറയുന്നവര് എഴുതിയ ഹസ്രത്ത് മുഹമ്മദ് ഷാഹ് തങ്ങൾ എന്ന് പറയുന്ന ഇത് ചരിത്രകാരൻ എഴുതിയത്, ഇതിൽ ആർക്കും തർക്കം ഉണ്ടാവില്ലല്ലോ. ഇതിൽ വിവരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് ഇതിന്റെ 24, 25 പേജിലൊക്കെ കാണാം. അപ്പൊ അതടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത് നമ്മുടെ കാലത്തല്ല അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന മമ്പുറം തങ്ങളുടെ മാതുലനായ ഷെയ്ഖ് ജിഫ്രിയുടെ ഫത്വയും ശേഷം ജീവിച്ച ആലിമീങ്ങൾ കൈമാറി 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 വന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊടുത്ത മഹാന്മാര് മുഴുവനും ഒന്നിച്ചിത്തിഫാക്കായി അത് തെറ്റാണ് എന്ന് അവർ രേഖാമൂലം പറഞ്ഞത് ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. ആ രേഖക്ക് എതിരായിട്ട് വേറുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അത് അവരോടാണ് ചോദിക്കേണ്ടത്. നമ്മൾ രേഖ അടിസ്ഥാനത്തിൽ നമ്മുടെ മുൻഗാമികളായ ഉലമായി എടുത്ത അന്നത്തെ സമകാലികരും എടുത്ത തീരുമാനമനുസരിച്ചാണ് എന്നല്ല, ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ബൈത്ത് കിതാബുണ്ട്. അതിലും ശക്തമായിട്ട് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ആ ആശയം പിഴച്ചതാണ് എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന് വിരുദ്ധമായിട്ട് ഇന്നാരും പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരോട് ചോദിക്കണം. ഫത്വയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, സമസ്തയുടെയും തീരുമാനങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? അതേ ഇതിനെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിക്കേണ്ടതുള്ളൂ. ബാക്കിയുള്ളതൊന്നും നമ്മളെ സമയം കളയാൻ വേണ്ടി അത്തരം വിഷയങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്നാണ് ഓർമ്മപ്പെടുത്തിയത്.
ഉസ്താദ് പറഞ്ഞു, പിന്നെ അതേപ്രകാരം പിന്നെ കുത്തുബുല്ലാലം CM വലിയുള്ളാഹി പോയതിന് തെളിവ് ആധികാരികമായിട്ടില്ല എന്ന്. പിന്നെ വായക്കാട് മോയിൻബാപ്പു എന്ന ആൾ ഇപ്പം അടുത്ത് ഒരു ടീമിന് കൊടുത്ത മുഖാമുഖത്തിൽ കുത്തുബുല്ലാലം CM വലിയുള്ളാഹിൻ്റെ അടുത്ത് കുത്തുബുല്ലാലം CM വലിയുള്ള പിന്നെ മുഹമ്മദ് ഷാ തങ്ങളെ സന്ദർശിക്കാൻ പോയ സമയത്ത് അതിൻ്റെ കൂട്ടത്തിലുള്ള ആളാണ് വായക്കാടുള്ള ഈ മോയിൻബാപ്പു എന്നാണ്. അപ്പോൾ അവർ കളവാണ് പറയുന്നത്, പ്രചരിപ്പിക്കണത് എന്ന് പറയാൻ പറ്റുമോ? കാരണം അനുഭവമല്ല പറയുന്നത്.
ഞാൻ വീണ്ടും പറഞ്ഞു നിങ്ങളോട്, ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളതല്ല, ഇതൊക്കെ രേഖകളാണ്. കൻസുൽ ബറാഹീൻ കിതാബുണ്ട്, രേഖയാണ്. ആ കൻസുൽ ബറാഹീനിൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പാടെ അവിടെ വായിക്കേണ്ട എന്റെ അടുത്ത് എല്ലാ സാധനവും ഉണ്ട്. അൽ ഇർഷാദാത്തുൽ ജിഫ്രിയ എന്ന ഗ്രന്ഥം വഹാബീസത്തിനെതിരെ എഴുതിയ അതേ ജിഫ്രിയാണ് ഏതു എഴുതിയത്? കൻസുൽ ബറാഹീൻ എഴുതിയത്. ആ കൻസുൽ ബറാഹീനിന്റെ കോപ്പിയാണ് 364-ാമത്തെ പേജിൽ. ഞാനിത് പണ്ട് എത്രയോ കാലം മുന്നേ മരിച്ചിപ്പോ ഖബറിലാണ് ഒരാൾ, അയാളെ പറ്റി ഇനി നമ്മൾ കീറി മുറിക്കണ്ടല്ലോ എന്നുള്ളതൊക്കെ ഞാൻ അതിലേക്ക് കിടക്കാത്തതല്ല, നമ്മളടുത്ത് അതിന്റെ രേഖയില്ലാട്ടല്ല. സുജൂദ് ചെയ്യാൻ പറഞ്ഞതും കടുത്ത കുഫറിന്റെ ആശയമൊക്കെ ഒരു മരിച്ചുപോയ ആളെ അയാളെ പറ്റി നമ്മൾ കീറിയുണ്ടല്ലോ. അയാളെ സംബന്ധിച്ചുള്ള തീരുമാനം പഠിച്ച് നമ്മുടെ പഴയ കാലത്തെ ഉലമാവ് പറഞ്ഞു. അതിനെതിരെ ഇപ്പം വന്നിട്ട് ഇനി ഏത് വാപ്പ് പറഞ്ഞാലും, ഞാൻ പറഞ്ഞില്ല, ഏത് വാപ്പ് പറഞ്ഞാലും അതെന്തല്ല, ഇതിനെതിരല്ല എന്നാ ഞാൻ പറഞ്ഞതിനർത്ഥം. അങ്ങനെ ആള് പറഞ്ഞോ ഇല്ല, ഒരാളെ കൊണ്ട് ഇന്റർവ്യൂ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ എനിക്കും പറയിപ്പിക്കാലോ, അങ്ങനെ മടവൂരിങ്ങനെ പറഞ്ഞു, മറ്റോരിങ്ങനെ പറഞ്ഞു, അതല്ല അതിൻ്റെ. നമ്മൾ രേഖയാ പറയാം. ഈ കൻസുൽ ബറാഹീനിൽ കാണാ, വമിസ്ലുഹും ബൽ അഅ്ലമു മിൻഹും ഫിഅലുഹും വഇതിഖാദുഹും അല്ലദീന ലഹറു ബിആഖിറിൽ ഖർനി الثاني عشر ബിഅർളിൽ മലൈബാർ മിമ്മൻ അനിദ്ദീനിൽ ഹനീഫി عن الدين الحنيفي وهم قوم أتاهم في آخر القرن المذكور فقير واشتهر بهذا الاعتقاد من دون نكير എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, വദാലിക്കൽ മഹല്ലുൽ ഫാസിദു വർറജുലു ഉവൽ മുഹില്ലുൽ ഫാസിദു والرجل هو الفقير المعاند لله فيما يقول ومخالف لما هو عن الرسول صلى الله عليه وسلم നബിതങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടതും ദീനിൽ സ്ഥിരപ്പെട്ടതുമായ അഖീദക്ക് വിരുദ്ധം ചെയ്യുന്ന ഫാസിദായ ഫക്കീറായ റജുലു എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തിന്റെ പേരും പറയുന്നുണ്ട്. ഞാൻ ആ പേരും വീണ്ടും പറയാത്തത് കൊണ്ടാണ്. അപ്പൊ ഇത്തരം ഫത്വ നിലനിൽക്കുന്നു. ആ ഫത്വ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നോ ഇന്നലെയോ രണ്ടായതിനു ശേഷം അതിന്റെ മുമ്പും ഇത് തെറ്റാണ് എന്ന് നിരന്തരം പറഞ്ഞ് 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 അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന് എതിരായിട്ട് ഒരാൾ മരിച്ചുപോയ ഒരാള് എന്റെ കൂടെ സിയാറത്ത് ചെയ്തിരുന്നു എന്ന് പറഞ്ഞതാണോ വിശ്വസിക്കേണ്ടത്? അതല്ല, ഈ ജിഫ്രി തങ്ങളടക്കം മഖ്ദൂമുമാരടക്കം രേഖയുള്ള ഈ ഫത്വ അതുപോലുള്ളതാണോ സ്വീകരിക്കേണ്ടത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ മഹാന്മാരൊക്കെ അത് തെറ്റാണെന്ന് അന്ന് അവരുടെ കാലത്ത് പറഞ്ഞവർ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതിന് എതിരായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ പോയിരുന്നു എന്ന് പറഞ്ഞത് വിശ്വാസയോഗ്യമല്ല എന്നാണ് പറഞ്ഞത്. ഇനി എന്താ അതിനെ സംബന്ധിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പഴയകാല പണ്ഡിതന്മാർ പറഞ്ഞ ചരിത്ര പുസ്തകം ഇവിടെ വായിച്ചു. എന്നാൽ ഇപ്പം ഇതിൻ്റെ മുന്നേ നടന്ന പ്രസംഗത്തിൽ തന്നെ ഇവിടെ പറഞ്ഞു, നമ്മൾക്ക് ആധികാരികമായിട്ടൊരു തെളിവ് നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ അതത് കാലത്തെ പണ്ഡിതന്മാർ ചെയ്യുന്നതാണ് തെളിവ് എന്നാണ് ഇതിൻ്റെ മുന്നപ്പം ഉസ്താദ് ഒരു മിനിറ്റ്, മുമ്പുള്ളതിപ്പം ഉണ്ട്.
അത് മുമ്പുള്ളതില്ലെങ്കിലാണ്. അതെ, ഇപ്പൊ എന്താ ഉള്ളത്?
പക്ഷേ ഈ കാലഘട്ടത്തിൽ അടുത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരാണ് ഖുതുബുൽ CM വലിയുള്ളാഹിയും അല്ല അല്ല
അത് പറ, ഇപ്പൊ എന്താ ഉള്ളത്? അല്ല, അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയും അവർ ജീവിച്ചിരിക്കുമ്പോ ഉള്ളവരുടെ ഞാൻ പറഞ്ഞത്.
അല്ല അവർ കഴിഞ്ഞ് അല്ല ഉസ്താദ്, അവർ കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു.
ഏത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ
പക്ഷേ ഈ കാലഘട്ടത്തിലെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഖുതുബുൽ CM വലിയുള്ളാഹി അല്ലേ?
ആ മൂപ്പരെന്തേ പറഞ്ഞത്?
മൂപ്പര് പറഞ്ഞാൽ മൂപ്പര് അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ടല്ലോ, പോയില്ല എന്നാണ് പിന്നെ അവിടെ പോകണ്ടെന്ന് കൂടെ പറഞ്ഞു.
ആരെ പറഞ്ഞു? അല്ല, മൂപ്പരവിടെ സിയാർത്ത് ചെയ്തു എന്ന് ആരെ പറഞ്ഞു?
അല്ല അല്ല അല്ല, അവിടുത്തെ കാലഘട്ടത്തിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ആരെ പറഞ്ഞു?
അല്ല, കൊണ്ടോട്ടി തങ്ങൾ അത് കൊണ്ടോട്ടി തരീക്കത്ത് അത് കള്ള തരീക്കത്താണ്, അവിടെ പോകണ്ട എന്ന് CM വലിയുള്ളാഹി പറഞ്ഞ ഒരൊറ്റ കലിമത്ത് തെളിയിക്കാൻ കഴിയോ?
അല്ല, നിങ്ങളിപ്പോ പറഞ്ഞു CM വലിയുള്ളാഹി അവിടെ സിയാർത്ത് ചെയ്തു. അതിന് പറയും CM വലിയുള്ളാഹി അവിടെ സിയാർത്ത് ചെയ്തു, രേഖ എവിടെ?
വലിയുള്ളാഹി സിയാറത്ത് ചെയ്തതിന്റെ രേഖയാണ് മുഹമ്മദ് ബാപ്പുക്കുന്റെ കൂട്ടത്തിൽ
അത് രേഖയല്ല. സ്ഥിരപ്പെട്ട ഒരു തെറ്റാണ് എന്ന് ഉലമായി തീരുമാനിച്ചു.
മുഹമ്മദ്
CM വലിയുള്ളയുടെ കാലത്തും ബന്ധപ്പെട്ടു. CM വലിയുള്ള ജീവിച്ചിരിക്കുന്ന ഒരാളോടും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പൊ ഒരാൾ മരിച്ചു അതിന് ശേഷം പറയാണ് അവിടെ സിയാർത്ത് ചെയ്തിരുന്നു. എവിടെ സിയാർത്ത് ചെയ്തിരുന്നു? ആര് പറഞ്ഞു? എന്ത് രേഖ? എനിക്കും പറയാലോ, നൂരിഷക്കാർക്കും പറയാലോ, കാദ്യാനികൾക്ക് പറയാലോ, ഞങ്ങൾ അവിടെ സിയാർത്ത് ചെയ്തിട്ടുണ്ട് CM വലിയുള്ളാഹി. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു പറഞ്ഞു എന്നുള്ളതല്ലല്ലേ രേഖ. CM വലിയുള്ളാഹി സിയാർത്ത് ചെയ്തു എന്ന് മരിച്ചതിന് ശേഷം ഒരാൾ വന്നിട്ട് പറയാണ്, കാദ്യാനികൾ വന്നിട്ട് പറയാണ് ഇവിടെ സിയാർത്ത് ചെയ്തു, എവിടെ രേഖ? അപ്പൊ ഇത് വെറുതെ ഒരു പിഴച്ച ത്വരീക്കത്തിൽ പെട്ട ചില ആളുകള് ഞങ്ങൾക്ക് CM വലിയുള്ളാഹി ഉണ്ട് എന്നൊരു കോടി ചാരാൻ വേണ്ടി മഹാനരായ CM വലിയുള്ളാഹിയെ എന്ത് ചെയ്യാ, കച്ചിത്തുരുമ്പാക്കി പിടിക്കാൻ അത് അനുവദിക്കൂല. അതിവിടെ ഇല്ല. CM വലിയുള്ളാഹി നവ്വറല്ലാഹു മർക്കദഹു ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആ CM വലിയുള്ളാഹി നേരിട്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമയോട് അൻതാലൽ ഹഖ്, താജുൽ ഉലമ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയിട്ട് പറഞ്ഞതാണ്, എന്നോട് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞു, അൻത അലൽ ഹഖ്, നിങ്ങൾ സത്യത്തിന്റെ മേലാണ്, ഉറച്ചു നിന്നോളൂ എന്ന് CM വലിയുള്ളാഹി എന്നോട് പറഞ്ഞു താജുലുലമ. ആ താജുലുലമ അടക്കമുള്ള സമസ്തയാണ് അത് തെറ്റെന്ന് പറഞ്ഞത്. എന്നിട്ടോ അതൊന്നും ശരിയല്ല. പിന്നെ CM വലിയുള്ളാഹി മരിച്ചതിന് ശേഷം ഇന്ന ആള് CM വലിയുള്ള അവിടെ സിയാർത്ത് ചെയ്തിരുന്നു എന്നുള്ളത് രേഖ. ഈ ഉലമാവ് പറഞ്ഞത് താജുലുലമയൊന്നും രേഖയല്ല. താജുലുലമയേക്കാൾ വലിയ ബാപ്പു ഏതാ ലോകത്തുള്ളത്? അങ്ങനത്തെ ഒരു വാപ്പ് ഇവിടെ ഇല്ല, ഇനി കിയാമത്ത് നാൾ വരെ വരൂല. അപ്പൊ അതിനെതിരെ ഒരു ബാപ്പുവിനെ പിടിച്ച് നടക്കുന്നവർക്ക് ആ വഴിക്ക് പോകാം, താജുലുലമയുടെ പിന്നാലെ നടക്കുന്നവർക്ക് ഈ വഴിക്കും പോരാ. അള്ളാഹു നമ്മയൊക്കെ സത്യത്തിൽ അടിയുറപ്പിച്ച് നിർത്തി തെരുമാറാവട്ടെ.